Lavender Boutique പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ട്രെൻഡിങ് ആയിട്ടുള്ള party wear ചുരിദാറുമായിട്ടാണ്. പാകിസ്ഥാനി സൂട്ടാണ്. അപ്പൊ നമ്മുടെ ഈദിന്റെ മുന്നേ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേർക്ക് നമുക്ക് ചുരിദാർ അയച്ചു കൊടുക്കാൻ സാധിച്ചില്ല, പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി പോയിട്ടോ. അപ്പൊ നമ്മൾ വീണ്ടും ഇത് എന്ത് ചെയ്തിട്ടുണ്ട്, റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ double X L, triple X L സൈസിലൊക്കെ available ആണ്. അപ്പൊ അന്ന് കിട്ടാത്തവരൊക്കെ പെട്ടെന്ന് തന്നെ മെസ്സേജ് ആക്കിക്കോളിട്ട് നമ്മൾ വേഗം തന്നെ അയച്ചു തരുന്നതാണ്. ഒരുപാട് പീസുകൾ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ വേണ്ടവര് വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായവര് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പൊ നമുക്ക് ചുരിദാർ ഒന്ന് നിർത്തി കാണാം. അപ്പൊ നമ്മുടെ പാകിസ്ഥാനി സൂട്ട് വരുന്നത് അടിപൊളി മിറർ വർക്കിലാണ് കേട്ടോ. നമുക്ക് പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ അടിപൊളി ചുരിദാറാണ്. ഫുൾ മിറർ വർക്കാണ്. നമ്മുടെ മെറ്റീരിയൽ വരുന്നത് ചിനോൺ സിൽക്കാണ് കേട്ടോ. നല്ല പ്രിന്റഡ് ആയിട്ടുള്ള ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. അടിപൊളി ചുരിദാറാണ്. മൾട്ടി കളറിൽ ഫുൾ ഫ്രണ്ട് ഫുൾ മിറർ വർക്കാണ്. അടിപൊളി വർക്കാണ് കേട്ടോ. അടിപൊളി പ്രിന്റ് ആണ് ഫുൾ മിറർ വർക്കിൽ വരുന്നത്. ഇത് നമ്മുടെ ബോട്ടം വരുന്നത് പ്ലെയിൻ ബോട്ടാണ് കേട്ടോ. ബോട്ടം സിമ്പിൾ ആയിട്ട് പ്ലെയിൻ ബോട്ടാണ് വരുന്നത്. ഷോൾ വരുന്നത് നമ്മുടെ ചുരിദാറിന് ഏറ്റവും നല്ല ഹൈലൈറ്റ്സ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്. നമ്മളൊരു ഫംഗ്ഷനൊക്കെ ഇട്ടാണ്ടല്ലോ അടിപൊളിയായിരിക്കും കേട്ടോ. ഫുൾ മിറർ വർക്കാണ് കേട്ടോ. നമുക്ക് ഈ ചുരിദാറിന്റെ കൂടെ അല്ലെങ്കിലും നമുക്ക് പ്ലെയിൻ ചുരിദാറുകളുടെ കൂടെ ഒക്കെ നമുക്ക് വിയർ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി ഷോളാണ്. പക്ഷെ ലെങ്ത് ഒക്കെ ഉള്ള പാകിസ്ഥാനി ഷോളാണ് വരുന്നത്. പിന്നെ നമ്മുടെ ചുരിദാർ എന്ന് പറഞ്ഞത് ലൈനിങ് ആണ് കേട്ടോ. വിത്ത് ലൈനിങ് ആണ്. ക്രേപ്പ് ലൈനിങ് വെച്ചിട്ട് നമ്മൾ ഏകദേശം ഫുൾ ലൈനിങ് ആണ് വരുന്നത്. ക്രേപ്പ് മെറ്റീരിയലാണ് ലൈനിങ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, നമുക്ക് അടുത്ത ചുരിദാർ നിർത്തി കാണാം. അടുത്ത ചുരിദാറും സെയിം പാറ്റേണിൽ തന്നെയാണ് വരുന്നത്. പക്ഷെ ഇതിന്റെ ഒരു കളർ ചേഞ്ച് ആണ്. ഓക്കെ, മിറർ വർക്കാണ്. പ്രിന്റഡിൽ ഫുൾ മിറർ വർക്കാണ്. നമ്മുടെ സ്ലീവ് വരുന്നത് നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ പ്രിന്റ് ആണ്. ഫുൾ മിറർ വർക്കിലാണ് കേട്ടോ വരുന്നത്. ഡബിൾ എക്സൽ, ട്രിപ്പിൾ എക്സൽ സൈസുകളൊക്കെ അവൈലബിൾ ആണ്. ഇതിന്റെ ബോട്ടം വരുന്നത് മസ്റ്റാർഡ് യെല്ലോ തന്നെയാണ്. അടിപൊളി കളറാണ് കേട്ടോ. ഷോള് വീണ്ടും നമ്മുടെ പാകിസ്ഥാനി ഷോള്. നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയുള്ള ഷോളാട്ടോ. വീഡിയോയിൽ എത്രമാത്രം അതിന്റെ എഫക്റ്റ് കിട്ടുന്ന അറിഞ്ഞൂടാ, പക്ഷെ അടിപൊളി ഷോളാണ്. കല്യാണത്തിന് മാരേജ് സീസണിലൊക്കെ നമുക്ക് മാരേജിനൊക്കെ കളറാവാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി ഷോളാണ് കേട്ടോ. ഫുൾ മിറർ വർക്ക് വരുന്ന പാകിസ്ഥാനി ഷോള്. നമുക്ക് അടുത്ത ചുരിദാർ നോക്കാം.
ഇനി പ്രിന്റ് ഫ്രണ്ടിൽ ഫുൾ മിറർ വർക്ക് വരുന്നുണ്ട്. സ്ലീവ് വരുന്നത് പ്രിന്റാണ്, പിക്കോക്കിൽ പ്രിന്റ് വരുന്നതാണ്. ത്രീ ഫോർത്ത് സ്ലീവാണ് കേട്ടോ. പിന്നെ നമ്മുടെ പ്ലെയിൻ ബോട്ടാണ് വരുന്നത്. പിന്നെ ഷോള് ഷോൾ എന്ന് പറയുന്നത് നമ്മുടെ ഈ ബോട്ടത്തിന്റെ കളറാണ് കേട്ടോ വരിക. ഇതിന്റെ ബോർഡറായിട്ട് വരിക ഈ ബോട്ടത്തിന്റെ കളറാണ്. എല്ലാ ചുരിദാറിലും അങ്ങനെ തന്നെയാണ്. അപ്പൊ നമ്മുടെ പാകിസ്ഥാനി സൂട്ട് ഇഷ്ടമായവരും മുന്നേ ഓർഡർ ചെയ്തിട്ട് കിട്ടാത്തവരൊക്കെ വേഗം താഴെ പറയുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ആയിക്കോളി കേട്ടോ. അപ്പം നമ്മൾ ചുരിദാർ ഇഷ്ടമായവര് ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.